കേരളത്തിൽ അതിദയനീയ തോൽവി ഏറ്റുവാങ്ങിയിരിക്കുന്നു ഇടതുമുന്നണി. 9 മണ്ഡലങ്ങളിൽ UDFനോട് തോറ്റത് 1 ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക്, 6ഇടത്ത് തോറ്റത് 50,000-ത്തിലധികം വോട്ടുകൾക്ക്, ഒരു സീറ്റിൽ മാത്രം ജയം. 2019 തെരഞ്ഞെടുപ്പിൻ്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ തനി ആവർത്തനം. അതിനൊപ്പം BJP സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. കക്ഷിനിലയിൽ ഇപ്പോൾ ഇടതുമുന്നണിക്കൊപ്പമാണ് BJP. പക്ഷേ 2019 ആ പ്രതികൂല രാഷ്ട്രീയ സാഹചര്യമായിരുന്നില്ല ഇത്തവണ. അന്ന് രാഹുൽ തരംഗമായിരുന്നു, കോൺഗ്രസ് അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയായിരുന്നു എല്ലാവരും. പക്ഷേ ഇത്തവണ വിജയം മോദിക്ക് പ്രവചിച്ച വോട്ടെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളിലാണ് കേരളം പോളിംഗ് ബൂത്തിലേക്ക് പോയത്. കോൺഗ്രസിനപ്പോൾ ആരും ഒരു സാധ്യതയും കൽപ്പിച്ചിരുന്നില്ല എന്നുകൂടി ഓർക്കണം. എന്നിട്ടും അത് വോട്ടാക്കാൻ പിണറായിക്കും കൂട്ടർക്കും കഴിഞ്ഞില്ല. എന്താണ് കാരണം? തിരഞ്ഞധികം തലപുകയ്ക്കേണ്ട, സർക്കാർ വിരുദ്ധ വോട്ടുകളുടെ സുനാമിയാണ് ഇടതുമുന്നണിയെ മുക്കിയത്. കോൺഗ്രസിന് അനുകൂലമല്ലാതിരുന്ന ദേശീയ സാഹചര്യത്തിലും ആലത്തൂരിലൊഴികെ മറ്റെല്ലായിടത്തും പിണറായി സർക്കാരിനെതിരായ ജനവിധിയാണ് ഉണ്ടായത്. BJP ആദ്യമായി കേരളത്തിൽ അക്കൗണ്ട് തുറന്ന തെരഞ്ഞെടുപ്പിൽ നിരവധി മണ്ഡലങ്ങളിൽ ആ പാർട്ടിയുടെ വോട്ട് കുതിച്ചു. കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്താക്കിയാണ് തൃശ്ശൂർ അവർ പിടിച്ചെടുത്തത്. പക്ഷേ നഷ്ടം കോൺഗ്രസിന് മാത്രമല്ല എന്നുള്ളതാണ് പ്രധാനം. CPM-നെ പരമ്പരാഗതമായി പിന്തുണയ്ക്കുന്ന ഈഴവ സമുദായത്തിൽ നിന്ന് കാര്യമായ വോട്ട് BJPക്ക് പോയി എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ആലപ്പുഴയിൽ മാത്രം 1 ലക്ഷത്തിൽ പരം വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നു. പല മണ്ഡലങ്ങളിലും അതുകൂടിയാണ് BJPയുടെ വോട്ട് വിഹിതം കൂട്ടിയത്. CAA വിരുദ്ധ ക്യാമ്പയിനുമായിട്ടായിരുന്നു ഇടതുമുന്നണി പ്രചാരണം തുടങ്ങിയത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. മുസ്ലിം വോട്ടുകൾ അനുകൂലമാക്കാനുള്ള തന്ത്രം കൂടിയായിരുന്നു അത്. അതിനുശേഷം പലസ്തീൻ യുദ്ധവും വിഷയമാക്കി. പക്ഷേ അതെല്ലാം പാളിയിരിക്കുന്നു ഇപ്പോൾ. മുസ്ലിം സമുദായം UDFിനൊപ്പം പാറ പോലെ ഉറച്ചു നിന്നു. ഈ നീക്കം പക്ഷേ ഹൈന്ദവ വോട്ടുകളെ അകറ്റുകയും ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏത് സാഹചര്യത്തിലും 6 സീറ്റ് ഉറപ്പിച്ചിരുന്ന മുന്നണിയാണ് BJPക്കൊപ്പം ഒരു സീറ്റിൽ ഇപ്പോൾ ഒതുങ്ങിയിരിക്കുന്നത്. CPM-ന് ദേശീയ പാർട്ടി പദവിയും ചിഹ്നവും നഷ്ടപ്പെടാതിരിക്കാനുള്ള അവസാന അവസരം കൂടിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. അതും നടന്നില്ല. AK ബാലൻ നൽകിയ മുന്നറിയിപ്പ് അറം പറ്റിയിരിക്കുന്നു. പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളൊഴികെ മറ്റ് പല സ്ഥലങ്ങളിലും ഇനിയിപ്പോൾ CPM-ന് അരിവാൾ ചുറ്റിക ചിഹ്നം കിട്ടില്ല, നക്ഷത്രം ചിഹ്നം കിട്ടില്ല. തന്ത്രങ്ങളെല്ലാം പാളി CPM മലർന്നടിച്ച് കിടക്കുകയാണ്. സർക്കാരിനെതിരായ ജനരോഷമായാലും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഒരുക്കുന്നതിലായാലും പരാജയത്തിൻ്റെ കുന്തമുനകളെല്ലാം നീളുന്നത് Pinarayi Vijayan ഇലേക്കാണ്. ഇത്തരമൊരു തിരിച്ചടിയുണ്ടായാൽ മന്ത്രിസഭാ പുനഃസംഘടനയിൽ വരെ എത്തി നിൽക്കുന്ന നിശിതമായ വിമർശനം CPM-നുള്ളിൽ ഉയരേണ്ടതാണ്. പക്ഷേ ഉൾപാർട്ടി ചർച്ചകൾക്കുള്ള സാഹചര്യമെല്ലാം ഇതിനോടകം എന്നേ ഇല്ലാതാക്കിയ കേരളത്തിലെ CPM മറ്റു ചില വിചിത്ര ന്യായങ്ങൾ നിരത്തി മുന്നോട്ട് വരാനാണ് സാധ്യത വരും ദിവസങ്ങളിൽ. അതല്ലെങ്കിൽ ഭരിക്കാനറിയാത്ത മന്ത്രിമാരും ജനവിരുദ്ധ നയങ്ങളും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങളും കാലിയായ ഖജനാവുമൊക്കെയാണ് ഇപ്പോഴത്തെ ഈ ദുരവസ്ഥയ്ക്കുള്ള കാരണമെന്ന് ആരെങ്കിലും സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും എഴുന്നേറ്റ് നിന്ന് പറയണം. രാജാവ് നഗ്നനാണെന്ന് പറയാൻ അങ്ങനെ ഒരാളെങ്കിലും ഉണ്ടാകുമോ? വലിയ ബുദ്ധിമുട്ടാണ്, സംശയമാണ്. കാത്തിരുന്ന് കാണാം. നമസ്കാരം.